ഇന്ന് നല്ല നാടൻ പലഹാരമായ ഉരുളക്കിഴങ്ങ് ബോണ്ടയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വൈകുന്നേരം ചായക്കൊക്കെ ഇങ്ങനൊരു ബോണ്ട കഴിച്ചാൽ എന്താ ടേസ്റ്റ് അല്ലേ? മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബോണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി വേണ്ടത് നമുക്ക് സവാളയാണ്. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് ഇനി വേണ്ടത് ഉരുളക്കിഴങ്ങ് ഉടച്ച് വെക്കണം. മൊത്തം നന്നായിട്ട് ഉടച്ച് പശ പോലെ ആകാൻ പാടില്ല, ചെറിയ ചെറിയ പീസ് വേണം. എന്നാലേ ബോണ്ട ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എല്ലാം കട്ട് ചെയ്ത് വെക്കുക. ഫ്രൈയിങ് പാനിൽ കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഇളക്കിയ ശേഷം സവാള ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. സവാളയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇനി അതിൽ കുറച്ച് കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇടാം. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കതിൻ്റെ അകത്ത് ഇനി മസാലകളാണ് ചേർക്കേണ്ടത്. കുറച്ച് മുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കിയെടുക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അതും കൂടി ഇട്ട് ഇളക്കി നമുക്ക് മസാലകളൊക്കെ ഒന്ന് പച്ചമണം മാറണം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഇടാം. അതും കൂടിയിട്ട് ഇളക്കിയ ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അതുകൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയിടാം. ഇതിട്ടാൽ ഉരുളക്കിഴങ്ങ് കഴിക്കുമ്പോൾ ഉള്ള ഗ്യാസ് പ്രോബ്ലം കുറച്ച് കുറഞ്ഞ് കിട്ടും. ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് മുഴുവൻ ഇതിൻ്റെ അകത്ത് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാലയെല്ലാം പിടിക്കണം. നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇടണം. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ചിട്ടിടണം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മളിത് തണിഞ്ഞ ശേഷം ഉരുട്ടിയെടുക്കണം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. ഇപ്പോൾ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മസാല റെഡിയായി. ഇനി നമുക്ക് ബോണ്ട മുക്കി പൊരിക്കാൻ കടലപ്പൊടിയാണ് വേണ്ടത്. കടലപ്പൊടിയിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിൽ ചേർക്കുന്നത് കുറച്ച് കായപ്പൊടിയാണ്. കായപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഇതുണ്ടാക്കുമ്പോൾ. പിന്നെ കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടി ഒരു സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നത്.
കൈകൊണ്ട് കുഴയ്ക്കാം. എന്നിട്ട് അതിന് ശേഷം വേറൊരു വിസ്ക് എടുത്തിട്ട് അതുകൊണ്ട് കൂട്ടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് മസാല തണിഞ്ഞ ശേഷം ഓരോരോ ഉരുളകളായിട്ട് നമുക്കിങ്ങനെ ഉരുട്ടി വയ്ക്കാം. അങ്ങനെ ഉരുട്ടി വെച്ചാൽ നമുക്ക് ഓരോരോ ഉരുള കടലമാവിൽ മുക്കി പൊരിച്ചെടുക്കാൻ എളുപ്പമാണ്. ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്തേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഇനി ഓരോരോ ഉരുളകൾ ഇതിനകത്ത് ഇട്ട് മുക്കി പൊരിച്ചെടുക്കാം. അങ്ങനെ അടിപൊളി നമ്മളുടെ ബോണ്ട റെഡിയാവുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ബോണ്ട വൈകുന്നേരം ചായക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും അല്ലേ? അങ്ങനെ ഓരോ ബോണ്ടയായിട്ട് മുക്കി പൊരിക്കാം. മുക്കി പൊരിക്കുമ്പോൾ കുറച്ച് കടലമാവ് ഇതിൽ വീഴുമ്പോൾ അതെടുത്ത് കളഞ്ഞാൽ നന്നായിരിക്കും. അങ്ങനെ എണ്ണയിലിട്ട് നന്നായിട്ട് ഒന്ന് രണ്ട് ഭാഗവും വെന്ത ശേഷം നമുക്ക് അതെടുത്ത് മാറ്റാം. അടിപൊളി ബോണ്ട റെഡി. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഈ ബോണ്ട ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾക്കും കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? Tasty crispy bonda ready. ഈ ബോണ്ട ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. വീണ്ടും കാണാം.